പ്രേമചന്ദ്രന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വലിയ തോതിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. കാരണം കഴിഞ്ഞ തവണത്തേക്കുള്ള വലിയ ഭൂരിപക്ഷം പരിഗണിക്കുമ്പോൾ അതുകൂടെ അദ്ദേഹത്തിനൊപ്പം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിത്തവണ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. കഴിഞ്ഞ ലോക്സഭയുടെ അവസാന നാളുകളിൽ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിലേക്ക് ഏതാനും എം പിമാരെ വിളിച്ചപ്പോൾ അതിലൊരാൾ പ്രധാ പ്രേമചന്ദ്രനായിരുന്നു. അദ്ദേഹം വിരുന്നിൽ പങ്കെടുത്തു എന്നത് ഒരു രാഷ്ട്രീയ നിലപാട് മാറ്റത്തിൻ്റെ ഭാഗമായെന്നും കാണാനാകില്ല. വിളിച്ചത് പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം അതിൽ പങ്കെടുത്തു. അത് ഞാൻ സന്തോഷത്തോടെയാണ് പങ്കെടുത്തത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അരക്ഷിതാവസ്ഥ നേരിടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇത് അത്ര എളുപ്പം ദഹിക്കാവുന്നൊരു കാര്യമാണ്. യു ഡി എഫിനുള്ളിൽ നിന്ന് തന്നെ അന്ന് ഈ വിരുന്നിൽ പങ്കെടുത്തത് വിമർശിക്കപ്പെട്ടിരുന്നു.
അത് തീർച്ചയായിട്ടും ഒരു ചെറിയ തോതിലെങ്കിലും അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രത്യേകിച്ച് ഈ ഇങ്ങനെയുള്ളൊരു വളരെ വോളറ്റൈലായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാകാൻ സാധ്യതയുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ അതിനപ്പുറത്ത് ഉള്ള ഒരു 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 വലിയ ഒരു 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 എന്താ പറയുക ഒരു ചേരിയുടെ ഒരു രൂപീകരണം ഈ കൊല്ലത്തുണ്ടായിട്ടുണ്ട് പ്രേമചന്ദ്രന്റെ വരവ്. അതിനെ മറികടക്കാൻ ഒരുപക്ഷെ ഇതുപോലെയുള്ള ഘടകങ്ങൾക്കും ഒന്നും അത്ര ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെക്കാളും തീർച്ചയായിട്ടും വോട്ട് കുറവായിരിക്കണം, അല്ലെങ്കിൽ മാർജിനെങ്കിലും കുറവായിരിക്കും പ്രേമചന്ദ്രന് കിട്ടുന്നതെന്നുള്ള സംശയം. പക്ഷേ അദ്ദേഹം ഈ മോദിയെ കണ്ടത് മാത്രമല്ല, അദ്ദേഹം ഈ പറഞ്ഞ പോലെ ശബരിമല കാര്യത്തിലും ഒക്കെ സ്വീകരിച്ച നിലപാടുകളും ഒക്കെ വളരെ വ്യക്തമാണ്. പിന്നെ രാഷ്ട്രീയപരമായിട്ട് വാസ്തവത്തിൽ അദ്ദേഹം അത് ഇപ്പോ അത് കാരണം എന്തായാലും അദ്ദേഹം ആ അഞ്ചു വർഷം ആ ഒരു മുന്നണിയിൽ ഇരിക്കുകയും മുന്നണിയിലെ മന്ത്രിസഭയിൽ അംഗമായിട്ടിരിക്കുകയും ആ മുന്നണിയുടെ ഏറ്റവും വലിയ ഡിഫൻഡറായിട്ട് ഇരിക്കുകയും അതിനു മുമ്പ് പ്രതിപക്ഷത്തെ ആയിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഏറ്റവും ശക്തനായ വിമർശകനായിരുന്ന ഒരാളും ഒക്കെ ആയിരുന്ന ഒരു സീറ്റ് കിട്ടിയില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് രാഖി രാമാനം മറി മറികടന്ന് പോയി എന്നുള്ളതൊരു വാസ്തവത്തിൽ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതൊന്നും ഒരു വലിയ ഘടകമായിട്ട് മാറാതെ ആ അദ്ദേഹത്തിന്റെ അപ്പീൽ നിലനിർത്താനുള്ള ചില തന്ത്രങ്ങളും ചില പിന്നെ ബന്ധങ്ങളും പിന്നെ ചില പറഞ്ഞ പോലെ പെർഫോമൻസ് നമ്മൾ കുറച്ച് കണ്ട കാര്യങ്ങൾ ഒക്കെ കൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നത് ഒരു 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 master political player and strategist ആയിട്ട് പ്രേമചന്ദ്രൻ ഇവിടെ Kerala ത്തിൽ ഉയർന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ആ ഒരു നിലയ്ക്ക് ഇടതുപക്ഷം അതിനെ കാണാൻ ധൈര്യപ്പെടുന്നില്ല. അതിന് പകരം അദ്ദേഹത്തെ മറ്റേ ചീത്ത പദങ്ങൾ കൊണ്ടും മറ്റും ചീത്ത വിളിച്ചതുകൊണ്ട് മാത്രമേ അതുപോലും പറഞ്ഞ പോലെ പ്രതികൂലമായിട്ടായിരിക്കും ഇടതുപക്ഷത്തെ ബാധിച്ചതെന്നുള്ളത് എല്ലാ ആർക്കും ബുദ്ധിയുള്ള ആർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അവിടെയൊക്കെ ഇടതുപക്ഷം പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇടതുപക്ഷത്തിന്റെ പലതരത്തിലുള്ള പരാജയങ്ങളുടെയും കൂടെ അത് പ്രേമചന്ദ്രൻ അങ്ങനെ ഒരു എല്ലാ നന്മകളും പിന്നെ ഗുണങ്ങളുള്ള ആളെന്നുള്ളതല്ല, പക്ഷെ ഇടതുപക്ഷത്തിന്റെ പല പരാജയങ്ങളുടെയും ഒരു സൂചികകൾ ഈ പ്രേമചന്ദ്രന്റെ വൻ വിജയത്തിൽ വളരെ പ്രകടം.